മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോളും ശൈത്യയും തമ്മിൽ വീണ്ടും പിണക്കത്തിലായിരിക്കുകയാണ്. ശൈത്യ പറയേണ്ടത് നിന്റെ പി ആർ ആണ് എല്ലാത്തിന്റെയും പിന്നിൽ, നിന്റെ പി ആർ ആണ് എന്നെ കട്ടപ്പയാക്കിയത്. വൈൽഡ് കാർഡ് വന്നപ്പോൾ നിന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ത് കാര്യമാണ്, അത് നീ തുറന്ന് പറ എന്നോടെന്ന് പറയുന്നുണ്ട്. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, എനിക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോളൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവൾ വെറും നുണച്ചിയാണ്, അവൾ പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണ്. അവൾക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവൾക്ക് വീടിന് ലോണൊന്നുമില്ല, അവൾ കാറെടുത്തതും ലോൺ എടുത്തിട്ടൊന്നും അല്ല. നിങ്ങളോട് എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് ആദിലേനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഒരു വണ്ടി ലോണില്ല, ഒരു വണ്ടി ലോണുണ്ട് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്, അവൾ ചേട്ടൻ എടുത്തു കൊടുത്ത അതൊക്കെ വെറും പച്ചക്കള്ളം മാത്രമാണ് അവൾ പറയുന്നത്, അവൾക്ക് ലോണൊന്നുമില്ല, അവൾക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പിന്നെയും പിന്നെയും നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്. എന്തിനാണ് അവളിങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നത്, ഈ ഒരു കാര്യത്തിന് കറക്റ്റായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ അവൾക്ക് തന്നുകൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരിക കട്ട സപ്പോർട്ടായിട്ട് അനുമോൾ വന്ന് സംസാരിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്ക്, ജനങ്ങൾക്കിത് മനസ്സിലാകട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. ആദിലയും പറയുന്നുണ്ട്, ആദിലനോട് പറയുന്നുണ്ട് നീ ഈ ഒരു വിഷയത്തിൽ ഇടപെടണ്ട, ഇത് ഞാനും അവളും തമ്മിലുള്ളതാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.